നമസ്കാരം. ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലാണെങ്കിലും മഴ ദുരിതമൊഴിയുമ്പോൾ എവിടേക്ക് പോകുമെന്നറിയാതെ വിഷമിക്കുകയാണ് chooralmala സ്വദേശി ശ്രീധരനും സുധയും. ആകെയുണ്ടായിരുന്ന വീടും ഉരുൾപൊട്ടലിൽ ഇല്ലാതായതോടെ വഴിയാധാരമായിരിക്കുകയാണ് ശ്രീധരനും സുധയും. പെൺമക്കളെ വിവാഹം ചെയ്തയച്ചതോടെ ഇരുവരും മാത്രമായിരുന്നു വീട്ടിൽ താമസിച്ചിരുന്നത്. അതാണ് ഇപ്പോൾ ദുരന്തം തകർത്തിരിക്കുന്നത്. ഞങ്ങൾക്കാരുമില്ല, പെൺമക്കളെ വിവാഹം ചെയ്തയച്ചു, വീട്ടിൽ ഞങ്ങൾ രണ്ടുപേർ മാത്രം. വലിയ ശബ്ദത്തോടെ ഉരുളും മലവെള്ളപ്പാച്ചിലും അലച്ചെത്തുകയായിരുന്നു. ഇറങ്ങി ഓടിയത് മാത്രമേ ഓർമ്മയുള്ളൂ. ഇപ്പോൾ വീട് നിന്നിടത്ത് ഒന്നുമില്ല, സ്ഥലം പോലും തിരിച്ചറിയാൻ കഴിയാതായി എന്നും സുധ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എവിടെ പോയാലും വൈകിട്ട് വീട്ടിലെത്തുമെന്നത് പറയില്ലേ, ഇനി എന്താ ഞാൻ പറയുക, ഇനിയൊരു വീടുണ്ടാകുമെന്ന് വിശ്വാസമില്ലെന്ന് ശ്രീധരനും പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയകാലത്ത് മരം വീണ് ഇവർ താമസിച്ചിരുന്ന ഷീറ്റിട്ട വീട് തകർന്നിരുന്നു. പിന്നീട് സർക്കാർ സഹായത്താൽ നിർമ്മിച്ച വീടാണ് ഇത്തവണ ഉരുൾപൊട്ടലിൽ തകർന്നത്. ഉടുവസ്ത്രമൊഴിച്ച് എല്ലാം നഷ്ടമായി. Meppadi ഗവൺമെന്റ് എച്ച് എസ് എസിലെ ക്യാമ്പ് കഴിഞ്ഞാൽ ഇനി എന്താണ് മുന്നിലുള്ള വഴിയെന്ന് ഇരുവർക്കും അറിയില്ല. അതേസമയം മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾ ദുരന്തത്തിൽ മരണസംഖ്യ അഞ്ഞൂറ് കടന്നേക്കുമെന്നാണ് വിലയിരുത്തൽ. നൂറ്റി എൺപത്തിയൊൻപത് പേർ മരിച്ചതായിട്ടാണ് വ്യാഴാഴ്ച വൈകുന്നേരം വരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. നാനൂറ്റി ഇരുപത്തിയഞ്ച് പേരെ കണ്ടെത്താനുണ്ട്. എന്നാൽ മുന്നൂറ് മരണങ്ങളുണ്ടായെന്ന് അനൗദ്യോഗിക കണക്കുമുണ്ട്. ഏതായാലും കാണാതായവരും കണക്കും കൂടി കൂട്ടുമ്പോൾ വലിയ ആൾനാശമുണ്ടായിട്ടുണ്ടെന്ന വിലയിരുത്തലും സജീവമാണ്. ഇനി ആരും ദുരന്ത സ്ഥലത്ത് ജീവനോടെ ഇല്ലെന്ന് സൈന്യവും സ്ഥിരീകരിച്ചു. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ മൃതദേഹങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിലായി രക്ഷാപ്രവർത്തനം മാറിയിരിക്കുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിലൊന്നായി മാറിയ mundakai chooralmala ഉരുൾപൊട്ടലിൽ മരണസംഖ്യ നാനൂറ് കടക്കുമെന്ന ആശങ്ക സർക്കാരിനുണ്ട്. mundakai അട്ടമല ഉൾപ്പെടെ ദുരന്ത മേഖലയിൽ തിരച്ചിൽ തുടരുന്നുണ്ടെങ്കിലും ഇനി ആരും ജീവനോടെ കുടുങ്ങിക്കിടക്കാൻ സാധ്യതയില്ലെന്നാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. മൃതദേഹങ്ങളാവും ഇനി കണ്ടെടുക്കാനുള്ളതെന്ന് Kerala Karnataka sub area general officer commanding major general Vinod Mathew മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. മലപ്പുറത്ത് നിന്ന് കിട്ടിയ മൃതദേഹങ്ങളും മൃതദേഹാവശിഷ്ടങ്ങളും വയനാട്ടിലേക്ക് കൊണ്ടുവന്നു. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. ഉരുൾപൊട്ടൽ താറുമാറാക്കിയ mundakai chooralmala മേഖലയിൽ വെള്ളിയാഴ്ച മുതൽ നാൽപ്പത് ടീമുകൾ ആറ് സോണുകളായി തിരിച്ചിട്ടാണ് ആറ് സോണുകളായി തിരിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. അട്ടമലയും ആറന്മലയും ചേർന്നതാണ് ആദ്യത്തെ സോൺ. mundakai രണ്ടാമത്തെ സോണും പുഞ്ചിരിമട്ടം മൂന്നാമത്തേതും വെള്ളാർമല വില്ലേജ് റോഡ് നാലാമത്തേതും G V H S S Vellarmala അഞ്ചാമത്തെ സോണും പുഴയുടെ അടിവാരം ആറാമത്തെ സോണുമാണ്. പട്ടാളം, N D R F, D S G, coast guard, navy, M E G ഉൾപ്പെടെയുള്ള സംയുക്ത സംഘമാണ് തിരച്ചിൽ നടത്തുക. ഓരോ ടീമിലും മൂന്ന് നാട്ടുകാരും ഓരോ വനംവകുപ്പ് ജീവനക്കാരനും ഉണ്ടാവും. ഇതിനു പുറമെ ഇന്നു മുതൽ ചാലിയാർ കേന്ദ്രീകരിച്ച് ഒരേ സമയം മൂന്ന് രീതിയിൽ തെരച്ചിൽ തുടങ്ങും. നാൽപ്പത് കിലോമീറ്ററിൽ ചാലിയാറിന്റെ പരിധിയിൽ വരുന്ന എട്ട് പോലീസ് സ്റ്റേഷന്റെ പുഴ ഭാഗങ്ങളിൽ പോലീസും നീന്തൽ വിദഗ്ധരായ നാട്ടുകാരും ചേർന്ന് തിരയും. പോലീസ് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് സമാന്തരമായി മറ്റൊരു തിരച്ചിൽ നടത്തും. ഇതോടൊപ്പം കോസ്റ്റ് ഗാർഡ്, നേവിയും വനംവകുപ്പും ചേർന്ന് പുഴയുടെ അരികുകളും മൃതദേഹങ്ങൾ തങ്ങാൻ സാധ്യതയുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ചും തെരച്ചിൽ നടത്തും. ഇരുപത്തിയഞ്ച് ആംബുലൻസാണ് ബെയിലിപ്പാലം കടന്ന് മുണ്ടക്കൈയിലേക്ക് ഒരു ദിവസം കടത്തിവിടുക. ഇരുപത്തിയഞ്ച് ആംബുലൻസുകൾ meppadi പോളിടെക്നിക് ക്യാമ്പസിൽ പാർക്ക് ചെയ്യും. ഓരോ ആംബുലൻസിനും ജില്ലാ കളക്ടർ പ്രത്യേക പാസും നൽകും. മണ്ണിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതിനായി ഡൽഹിയിൽ നിന്നും ഡ്രോൺ ബേസ്ഡ് റഡാർ ശനിയാഴ്ച എത്തുമെന്ന് റവന്യൂ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ആറ് നായ്ക്കളും തെരച്ചിലിന് സഹായിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് നാല് കെഡാവർ നായ്ക്കളെ കൂടി വയനാട്ടിൽ എത്തിച്ചിട്ടുണ്ട്. തെരച്ചിലിന് വേണ്ടത്ര J C B, Hitachi cutting machine എന്നിവയും ലഭ്യമാകും.